കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു വികസനമാണ് ദേശീയ ജലഗതാഗത പാതയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. കോവളം മുതൽ ബേക്കൽ വരെയുള്ള അതാണ് ഈ ദേശീയ ജലഗതാഗത പാത. ഇതിൽ വേളി മുതൽ varkala വരെയുള്ള ഭാഗത്ത് ചെളിയെല്ലാം ഇപ്പോൾ തന്നെ നീക്കം ചെയ്ത് കഴിഞ്ഞു. ബോട്ട് ജെട്ടികളുടെ നിർമ്മാണം നടന്നു വരികയാണ്. varkala, ചിലക്കൂർ, ശിവഗിരി, നടയറ ഭാഗത്ത് കനാലിന്റെ ഭാഗത്ത് താമസിച്ചിരുന്ന ആളുകളുടെ പുനരധിവാസം ഒരു വലിയ പ്രശ്നമായിരുന്നു. എന്നാൽ 400ഓളം കുടുംബങ്ങളെ ഇതിനകം തന്നെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. 24 പേരെ കൂടി മാറ്റുന്നതോടുകൂടി കനാലിന്റെ സൈഡുകളിൽ താമസിച്ചിരുന്ന ആളുകളെ മുഴുവനായി varkala ഭാഗത്ത് മാറ്റിപ്പാർപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സാർ, ഈ സബ്മിഷനിലൂടെ ഞാൻ ഉന്നയിക്കുന്നത് ഈ കനാൽ കടന്നു പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട തുരങ്കങ്ങളിലൂടെയാണ്. അത് ഒന്ന് ചിലക്കൂർ ഭാഗത്തുള്ള ഒരു 300 മീറ്റർ തുരങ്കവും മറ്റൊന്ന് ശിവഗിരി ഭാഗത്തുള്ള 800ഓളം മീറ്റർ നീളം വരുന്ന തുരങ്കവുമാണ്. ഈ രണ്ട് തുരങ്കവും ഇപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ആ തുരങ്കങ്ങൾ ഇപ്പോൾ അവസാനിപ്പിക്കുക. ഈ തുരങ്കങ്ങൾ നമുക്ക് തീർത്ഥാടകർ, ശിവഗിരിയിൽ വരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്കും ടൂറിസ്റ്റുകൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ആ വലിയ തുരങ്കം ശ്രീനാരായണ ഗുരുവിന്റെ ശ്രദ്ധേയമായിട്ടുള്ള ജീവചരിത്രം ആലേഖനം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുമോ? ചെറിയ തുരങ്കത്തിൽ തിരുവിതാംകൂറിന്റെ ചരിത്രം നമുക്ക് ആലേഖനം ചെയ്താൽ നിശ്ചയമായിട്ടും ടൂറിസ്റ്റുകൾക്കടക്കം ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് മാറും. അത്തരമൊരു കാര്യത്തെക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കുമോ എന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, കോവളം ബേക്കൽ പശ്ചിമതീര കനാൽ വികസനത്തിൻ്റെ ഭാഗമായുള്ള പ്രവൃത്തികൾ varkala ഭാഗത്തും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. varkala യിലെ 2 ടണലുകളിലെയും ചളിയും മറ്റും നീക്കം ചെയ്തിട്ടുണ്ട്. ഇവയ്ക്കിടയിലുള്ള കനാലിൻ്റെ പ്രവൃത്തികൾ നടന്നു വരുന്നു. ചിലക്കൂർ ടണലിനുള്ളിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ സജ്ജീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിച്ചു വരികയാണ്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് Kerala വാട്ടർവേസ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സാണ് നടപ്പാക്കുന്നത്. ഇതിനാവശ്യമായ 20 സീറ്റ് കപ്പാസിറ്റിയുള്ള ഇലക്ട്രിക് ബോട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയായി വരുന്നു. ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള നടപടി അന്തിമഘട്ടത്തിലാണ്. ഇത് പൂർത്തിയാകുന്നതോടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം, തിരുവിതാംകൂറിൻ്റെ ചരിത്രം ഉൾപ്പെടെ വിവിധ ചരിത്ര സംഭവങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ പ്രദർശിപ്പിക്കാനാവും.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331.
CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.